അസ്സലാമു അലൈക്കും. നമ്മൾ ചിക്കൻ മസാല ഷവായക്ക് ശേഷം ഉണ്ടാക്കുകയാണ് ചിക്കൻ മച്ബൂസ് ആട്ടോ. അപ്പോൾ മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു സവാള, ഒരു തക്കാളി, ഏലക്കായ പട്ട പൂവ്, രണ്ട് പച്ചമുളക്, മല്ലിച്ചപ്പ്, രണ്ട് നാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ. അതിലേക്കുള്ള മസാല ഇതിലേക്കുള്ള മസാല നമ്മൾ എടുത്തിട്ടുള്ളത് അര ടേബിൾ സ്പൂണ് അറബിക് മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല, കാൽ ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്. കുരുമുളക് പൊടി നമ്മൾ ചേർത്തിട്ടില്ല, പിന്നെ ചിക്കൻ സ്റ്റോക്ക് എടുത്തിട്ട് നമ്മളൊന്ന് ഉപ്പാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റുക. സവാള ഒന്ന് ബ്രൗൺ ആവണത് നല്ലതാട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മളുണ്ടാക്കുന്ന കറിക്കാണെങ്കിലും മച്ചുബൂസിനാണെങ്കിലൊക്കെ. നമ്മളൊന്ന് ഏകദേശം ഒന്ന് ബ്രൗണായി വരുന്നത് വരെ വഴറ്റുക. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ആ ഉള്ളി അതിലിങ്ങനെ കെടുക്കും. നമ്മളിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ ഉള്ളിയൊന്നും അതിൽ കാണില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. പിന്നെ അരിയുടെ കാര്യം പറയാൻ ഞാൻ വിട്ടുപോയതാണ്. അരി നമ്മളിവിടെ ബസ്മതി റൈസ് കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ബ്രൗണായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അതിലേക്ക് നമ്മുടെ ഏലക്കായ പട്ട പൂവൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ അത് അളക്കാനും എടുക്കാനും നിൽക്കണ്ട, നേരെ ഇതിലേക്ക് തട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉപ്പ് മസാലകളെല്ലാം പാടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്നുണ്ട് മിക്സ് ആക്കുക കേട്ടോ. ആ മസാലയുടെ പച്ചമണക്കൊന്ന് പോണ വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ചിക്കനിൽ കിടന്നിട്ട് നന്നായിട്ടൊന്നുണ്ട് വേ ഇതാവട്ടെ, മിക്സ് ആവട്ടെ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ കിടന്ന് വേവട്ടെ കേട്ടോ. വെള്ളം നമുക്ക് ചിക്കൻ വെന്തതിന് ശേഷം അരിയുടെ വെള്ളം കണക്കാക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് വേണ്ടത്. നമ്മളിപ്പോൾ ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വെന്തതിന് ശേഷം നമുക്ക് അളന്നാൽ മതി. ഇപ്പോൾ നമ്മൾ അളന്ന് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചിക്കൻ വേവണ കാരണം അരി വെള്ളം കുറച്ച് താന്നു പോകും. അപ്പോൾ പിന്നെ അത് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അടച്ചു വെച്ചിട്ട് വേവിക്കാം.
അപ്പോൾ നമ്മുടെ മച്ബൂസിൻ്റെ ചിക്കൻ അവിടെ കിടന്ന് വേകുമ്പോഴത്തേന് നമുക്കൊരു ചട്നി ഉണ്ടാക്കാം. മച്ബൂസിലേക്ക് മസ്റ്റാണ് കേട്ടോ ഈ ചട്നി. അപ്പോൾ നമ്മളൊരു പിടി മല്ലിയില, ഒരു ടീസ്പൂണ് നല്ല ജീരകം ഉണ്ടല്ലേ, ജീരകമുട്ടായിയുടെ ജീരകം. ഓക്കെ. പിന്നെ ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം സവാള, ഒരു വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഇതൊക്കെ ഇതിലിട്ടിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. പിന്നെ പാകത്തിന് ഉപ്പും നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കണ്ട. ആദ്യം ഇത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഓക്കെ. അപ്പോൾ നമ്മളതെല്ലാം പാടൊന്നുകൊണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്കൊരു അര ടീ അര മുറി നാരങ്ങ ചേർത്ത് കൊടുക്കണം കേട്ടോ, നാരങ്ങ നീര്. ഓക്കെ. അപ്പോൾ നാരങ്ങ നീരും കൂടിയും നമ്മളിതിൽ ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പിന്നെ ടേസ്റ്റ് നമ്മൾ നോക്കുക പാകത്തിനനുസരിച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊക്കെ കൂടുതലിട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. മച്ബൂസ് ഉണ്ടാക്കുമ്പോൾ മസ്റ്റാണ് ഈ ചട്നി. ഓക്കെ. അപ്പോൾ അത് റെഡിയായി. ഇത് നമുക്കണ്ട് മാറ്റി വെക്കാം. ഇനി മച്ബൂസ് എന്തായി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് അരിയിടാം. അപ്പോൾ നമ്മൾ കഴുകി വെച്ച അരിയാണിത്, അരമണിക്കൂർ മുന്നേ. ബസ്മതി റൈസാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പാണ് വേണ്ടിയത്. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള അരി ഒന്നര കപ്പ് അരിയാണ്. അപ്പോൾ അതിന് രണ്ടേകാൽ കപ്പ് വെള്ളമാണ് വേണ്ടിയത് കേട്ടോ. നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്. അപ്പോൾ നമ്മളിതിലുള്ള വെള്ളം നമ്മൾ കണക്കാക്കിയിട്ട് ഒഴിക്കണം കേട്ടോ, രണ്ടേകാൽ. ഞാനിപ്പോൾ സ്ഥിരം ഉണ്ടാക്കുന്നത് കൊണ്ട് എനിക്ക് ഏകദേശം അതിൻ്റെ കണക്കറിയാം. അപ്പോൾ നിങ്ങളാകുമ്പോൾ അത് അളന്നൊഴിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ചിക്കനെ നിന്ന് മാറ്റിയിട്ട് നിങ്ങൾ അളന്നൊഴിക്കേണ്ടി വരും കേട്ടോ. ഇനി അതല്ലാണ്ട് ഞാൻ വേറൊരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ അരി ഇട്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞുതരാം ടിപ്സ് എന്താണ്. അപ്പോൾ ടിപ്സ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അരി ഇട്ട് അരി ഇട്ടതിന് ശേഷം നമ്മളിത് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. മിക്സ് ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഈ വെള്ളവും അരിയും തമ്മിൽ ഒരു ഏകദേശം നമ്മുടെ ഒരു വിരലിൻ്റെ ഒരു വരല്ലേ, ഈ വര ഇത് വരെ ഏകദേശം വെള്ളം ഇതും അതിൻ്റെ മുകൾക്കുണ്ട് നമുക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും ആ വെള്ളം. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട. അഥവാ അരിക്കും കൂടുതൽ വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളതിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങോട്ട് മുക്കിയെടുക്കുക. ഓക്കെ. ഇനിയാണ് നമ്മൾ നാരങ്ങയും മുളകും മല്ലിയിലയും ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ അരി ഇട്ടതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി, ആദ്യം ഇടണമെന്നില്ല. അപ്പോൾ നന്നായിട്ട് തള വന്നിട്ടുണ്ട്. നമുക്ക് തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കാം. ഈ തീ നമുക്ക് വളരെ കുറച്ച് വെച്ചാൽ മതി. കണ്ടില്ലേ, ഈ ഒരു രൂപത്തിൽ ചെറിയ തള തളയ്ക്കും വേണം, എന്നാൽ പിന്നെ തീരെ തളക്കാതിരിക്കാനും പാടില്ല. ഇതേമാതിരി ചെറിയ തള, വെട്ടിത്തള പാടില്ല. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ നാല് ഭാഗം ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. വല്ലാതെ ഇട്ടിട്ട് ഇളക്കരുത്, അപ്പോൾ അരിയൊക്കെ പൊട്ടിപ്പോവും. ഓക്കെ. ഇനി അവിടെ ചെറിയ തീയിലവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മളെ മച്ബൂസ് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ചെറിയ തീയിലവിടെ ഇരുന്നാൽ മതി.
ഇപ്പോൾ നമ്മുടെ മച്ബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല ആവി പാർന്ന മച്ബൂസ്, വെള്ളമൊക്കെ വറ്റി ഉഷാറായിട്ടുണ്ട് മാഷാ അല്ലാ. കണ്ടില്ലേ, അടിയിൽ വെള്ളമൊന്നുമില്ല, ഒക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞ വെള്ളത്തിൻ്റെ ടിപ്സ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണ്. ചിക്കനൊക്കെ വെന്തതിന് ശേഷം നമ്മൾ വെള്ളം കുറച്ചുകൊണ്ട് കോരി എടുത്തോളൂ. നിങ്ങൾക്ക് മനസ്സിലായില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൊണ്ട് കോരി എടുത്തതിന് ശേഷം ഇതേമാതിരി നമ്മൾ അരിയിട്ടിട്ട് ഒന്നിങ്ങോട്ട് മിക്സാക്കി കൊടുക്കുക. ഇതേമാതിരി ലെവലായതിന് ശേഷം ആ അരിയുടെ ഏകദേശം മുകളിലേക്ക് വെള്ളം, ഏകദേശം ഒരു ഇത്ര മുകളിലേക്ക്, ഇപ്പോൾ ഇതിപ്പോൾ അരി ലെവലല്ല എടുക്കുന്നത്, ഇതിൻ്റെ ഏകദേശം ഒരു ഇത്ര മുകളിലേക്ക് വെള്ളമായിട്ട് നിൽക്കുകയാണെങ്കിൽ കറക്റ്റായിരിക്കും. പിന്നെ നിങ്ങൾ അളക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് ചിക്കൻ പൊട്ടുന്നുള്ള ഇതുണ്ടെങ്കിൽ ചിക്കന് ഈ ചിക്കൻ വെന്തതിന് ശേഷം ചിക്കൻ ഇട്ട് കോരിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം മാറ്റി വെക്കുക. എന്നിട്ട് അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരി ഇട്ട് കൊടുത്തിട്ട് അരി ഒന്ന് ലെവലാക്കിയിട്ട് വെള്ളം കുറവുള്ളുണ്ടെങ്കിൽ ആ നമ്മൾ കോരി വെച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് കറക്റ്റ് വെള്ളം പാകമാക്കിയിട്ട് ഏകദേശം വിരലിൻ്റെ ഏകദേശം ഒരു ഈ ഒരു ലെവലിലേക്ക് നിർത്തുക അരിയും വെള്ളവും തമ്മിൽ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് തീയിൽ ചെറിയ തീക്ക് വേ വേവിക്കുക. ദമ്മിട്ട് കഴിഞ്ഞതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് താന്നതിന് ശേഷം വേണമെങ്കിൽ നമ്മുടെ ചിക്കനിൻ്റെ മുകളിൽ ഇങ്ങനെ പറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ പൊട്ടാതെ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ മച്ബൂസാണിത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അഭിപ്രായങ്ങൾ അറിയിക്കുക.